അപ്പോൾ മങ്കടേനെ ഞാൻ തോലൊക്കെ ഉരിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറി വെക്കാനായിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. അടുപ്പിലോട്ടൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിക്കുക. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക്
പതിനഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് നമുക്ക് എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കണം.
അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ വഴറ്റുന്ന സമയത്ത് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു മണം കിട്ടും. അപ്പോൾ രണ്ട് പച്ചമുളക് കൂടെ ചേർത്തുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഒരു മുറി തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസുകളൊക്കെ ഇടാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് ഒരു തക്കാളി ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വെന്തുടയണം കേട്ടോ. അതിന് അപ്പോഴത്തേക്കും നമ്മളിവിടെ ഇങ്ങനെ അരപ്പൊക്കെ അരച്ച് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിട്ട മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ഇങ്ങനെ അരച്ച് വെച്ചത് ഈ ചട്ടിക്കകത്തോട്ട് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ അരപ്പ് ഉള്ളിയും മുളകൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. തക്കാളിയൊക്കെ അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ നല്ലോണം അങ്ങ് ഇളക്കി ചൂടാക്കി എടുക്കണം. നന്നായിട്ട് ഇതുപോലെ ചൂടാവി വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് കൊടമ്പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് കഷ്ണം കൊടമ്പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് കഷ്ണം കൊടമ്പുളിയും പിന്നെ ഇട്ട് വെച്ച വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നല്ലോണം തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ മങ്കട തോലൊക്കെ ഉരിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മങ്കട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മാക്സിമം ഒരു പത്ത് മിനിറ്റ് നമ്മളിത് വേവിച്ചാൽ മതിയാവും. കാരണം തോലുരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മീൻ വെന്ത് കിട്ടും. വെന്ത് ഉടയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മൾ ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. മാക്സിമം പത്ത് മിനിറ്റ് മതിയാവും. അപ്പോൾ അടിയിലൊന്നും പിടിക്കാതെ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നതാണല്ലോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ച് എടുക്കാം.
ഇപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മീനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ തേങ്ങ അരച്ച് വെക്കുന്ന meencurry.
ഇതിനകത്തോട്ട് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഉപ്പിടാൻ മറക്കരുതേ.
നല്ല ടേസ്റ്റാണ്, വളരെ സുഖമാണ് ഇങ്ങനെ ചോറൊക്കെ കുഴച്ച് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. മങ്കട തന്നെ വേണമെന്നില്ല, ഏത് മീൻ വേണമെങ്കിലും നമുക്കിതുപോലെ വെക്കാം. പിന്നെ ഞാൻ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒരു ശകലം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ചട്ടിയിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ചൂട് ലൈറ്റായിട്ടൊന്ന് ആറി കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരെ tata, bye bye, see you. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.